പോലീസ് റാങ്ക് ഹോൾഡേഴ്സ് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചു. റാങ്ക് ലിസ്റ്റ് കാലാവധി തീരാറായിട്ടും നിയമനം നടത്താത്തതിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. എ വൈ എഫ് ജില്ലാ സെക്രട്ടറി ജെയ്സ് സമരം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്തൊൻപതിൽ നൽകിയ അപേക്ഷയിൽ രണ്ടായിരത്തി ഇരുപതിൽ വന്ന റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിയാറായി. റാങ്ക് ലിസ്റ്റിൽ നിന്നും പത്ത് ശതമാനം പോലും നിയമനം നടന്നിട്ടുമില്ല. പോലീസ് സേനയിൽ നിരവധി ഒഴിവുകൾ കിടക്കുമ്പോഴാണ് റാങ്ക് ലിസ്റ്റിൽ നിന്നും ഒഴിവ് നികത്താൻ സർക്കാർ കൂട്ടാക്കാത്തത്. ലിസ്റ്റിൽ ഉള്ളവരിൽ പലരുടെയും പ്രായപരിധിയും അതിക്രമിച്ചു. റാങ്ക് ലിസ്റ്റിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായില്ല.
C P O rank list രണ്ടായിരത്തി പത്തൊൻപത് സി പി ഒ റാങ്ക് ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികൾ ഇന്ന് കേരളമെമ്പാടും ആ, സമരം സംഘടിപ്പിക്കുകയാണ്. സമരത്തിൽ അവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, മുപ്പത് മാസത്തോടു കൂടി അതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. അവസാനിക്കുന്നതോടൊപ്പം ഇപ്പോൾ നിലവിൽ അതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇതിനപ്പുറത്ത് പകുതി ശതമാനം പോലും ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ആ, ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പരമാവധി അഡ്വൈസ് പോവുകയും അവർക്ക് നിയമനം നടത്തുന്നതിനാവശ്യമായിട്ടൊരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഉദ്യോഗാർത്ഥികളോട് സർക്കാർ കാണിക്കുന്ന വഞ്ചനാ നിലപാടിനെതിരെയാണ് സമരം നടന്നത്. ജില്ലയിൽ മാത്രം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആയിരത്തിലധികം ഉദ്യോഗാർത്ഥികളാണ് നിയമനം കാത്തുകഴിയുന്നത്. ഉദ്യോഗാർത്ഥികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെയാണ് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ ഉപവാസം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ മുഴുവൻ പി എസ് സി ജില്ലാ ഓഫീസിന് മുമ്പിലും നടക്കുന്ന ഏകദിന ഉപവാസത്തിന്റെ ഭാഗമായാണ് കട്ടപ്പനയിലും സമരം നടന്നത്. News bureau, Kattappana.